ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് എന്ന വാദമുയർത്തിയ മുസ്ലിം ലീഗ് UDFിലെ മൂന്നാം ഘട്ട സീറ്റ് വിഭജന ചർച്ചകൾ നടക്കാനിരിക്കെ അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. അതായത് മൂന്നാമത്തെ സീറ്റായി wayanad കിട്ടിയില്ലെങ്കിൽ കൂടുതലായി മൂന്നാം സീറ്റിനായി സമ്മർദ്ദമുണ്ടാക്കേണ്ട എന്ന നിലപാടിലേക്കാണ് മുസ്ലിം ലീഗ് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആദ്യ രണ്ടു ഘട്ടത്തിലും മൂന്നാമത്തെ സീറ്റ് മതി എന്നുള്ള നിലപാടായിരുന്നു. 3 സീറ്റുകളാണ് മുസ്ലിം ലീഗ് പരിഗണനയ്ക്ക് വേണ്ടി മുന്നോട്ട് വച്ചിരുന്നത്: കാസർഗോഡ്, wayanad, പാലക്കാട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സീറ്റ്, ഇപ്പോൾ ഒരുപക്ഷെ പാലക്കാട് സീറ്റ് കഴിഞ്ഞ തവണ ജനതാദളിന് നൽകിയിരുന്നതാണ്, വീരേന്ദ്രകുമാറാണ് അവിടെ മത്സരിച്ചത്. അപ്പോൾ അതിന് പകരം വേണമെങ്കിൽ ലീഗിനൊരു സീറ്റ് നൽകാം, പാലക്കാട് നൽകാം എന്നുള്ള തരത്തിൽ ചർച്ചകളൊക്കെ ഒരു വശത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ സജീവമാകുന്നതിനിടയിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃയോഗത്തിലുണ്ടായ ഒരു പൊതുധാരണ എന്ന് പറയുന്നത് wayanad കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ സീറ്റിന് വേണ്ടി കടുംപിടുത്തം പിടിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് അവിടെ സ്വാധീനമുള്ളത് മണ്ണാർക്കാട്ട് മാത്രമാണ്. മണ്ണാർക്കാട്ട് പിന്നെ ചില മണ്ഡലങ്ങളിൽ വളരെ തുച്ഛമായിട്ട്, മണ്ണാർക്കാട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഇടങ്ങളിൽ വളരെ തുച്ഛമായിട്ടുള്ള വോട്ടുകളും ഉണ്ട് എന്നുള്ളത്. അപ്പോൾ മണ്ണാർക്കാട് മാത്രം ഉള്ള മുസ്ലിം ലീഗിന് പാലക്കാട് പോലെ ഒരിടത്ത് മത്സരത്തിനിറങ്ങിയാൽ ഒരു പക്ഷേ അത് ഒരു വലിയ തിരിച്ചടിക്ക് കാരണമായേക്കാം എന്നുള്ള സാധ്യത. കാരണം BJP വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ മുസ്ലിം ലീഗിന് അധികം സ്വാധീനമില്ലാത്ത ഒരു മണ്ഡലത്തിൽ നിർബന്ധം പിടിച്ച് സീറ്റ് വാങ്ങുന്നത് അത്ര ശരിയായ നടപടിയല്ല എന്ന വിലയിരുത്തലാണ് പാർട്ടി നേതൃയോഗത്തിലുണ്ടായത്. കാസർഗോഡിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ്. കാസർഗോട്ട് മുസ്ലിം ലീഗിന് മഞ്ചേശ്വരത്തും കാസർഗോഡ് മണ്ഡലത്തിലും നല്ല ഭൂരിപക്ഷം നേടാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ബാക്കിയുള്ള ഇടങ്ങളിൽ ലീഗിൻ്റെ സ്വാധീനം നന്നേ കുറവാണ്. അത് മാത്രമല്ല, മഞ്ചേശ്വരത്ത് ഉപതെരഞ്ഞെടുപ്പ് കൂടി ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മുസ്ലിം ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കണം. ആ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി, കാരണം BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണല്ലോ അത്. കഴിഞ്ഞ തവണ തുച്ഛമായ വോട്ടിന് 89 വോട്ടിനാണ് സുരേന്ദ്രൻ തോറ്റത്. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ BJP അവിടെയും വിജയം ഉറപ്പിക്കും. അപ്പോൾ ലീഗിൻ്റെ കേന്ദ്രീകൃതമായിട്ടുള്ള പ്രവർത്തനം മഞ്ചേശ്വരത്തേക്ക് കേന്ദ്രീകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായി അവിടെ മറ്റൊരു ലീഗ് സ്ഥാനാർത്ഥി കൂടി നിന്നാൽ അത്രമേൽ എളുപ്പമല്ലാത്ത ഒരു മണ്ഡലത്തിൽ വിജയം നേടുക അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് ലീഗ് നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് കാസർഗോഡും വേണ്ട, പാലക്കാടും വേണ്ട, wayanad കിട്ടുകയാണെങ്കിൽ നോക്കാം. കാരണം വയനാടാണെങ്കിൽ ലീഗിന് സ്വാധീനമുള്ള മേഖല തന്നെയാണ്, ലീഗിൻ്റെ സ്വന്തം മണ്ഡലങ്ങൾ ഉൾപ്പെട്ട സ്ഥലമാണ്. നിലമ്പൂരും ഏറനാടും തിരുവമ്പാടിയും അടക്കമുള്ള മണ്ഡലങ്ങളിൽ ലീഗിന് മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റിടങ്ങളിൽ കോൺഗ്രസിൻ്റെ വോട്ട് കൂടിയാകുമ്പോൾ സുന്ദരമായി ജയിച്ചു കയറാനുള്ളൊരു സാധ്യതയും ലീഗ് കാണുന്നുണ്ട്. പക്ഷേ വയനാടിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഒരു സ്വന്തം സീറ്റാണ് അത്. കോൺഗ്രസ് 100% വിജയ സാധ്യത ഉണ്ട് എന്ന് ഉറപ്പിക്കുന്ന സീറ്റുകളിൽ ഒന്നാണ്. അപ്പോൾ അത് വിട്ടുകൊടുത്തുള്ളൊരു കളി എന്തായാലും നടക്കില്ല. അങ്ങനെ വരുമ്പോൾ ലീഗിൻ്റെ മൂന്നാം സീറ്റ് എന്നുള്ളത് മറ്റു ചില കോംപ്രമൈസുകളിൽ ഒതുങ്ങും എന്നാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന സൂചന. അത് നിയമസഭാ സീറ്റിൻ്റെ കാര്യത്തിലാകാം, രാജ്യസഭാ സീറ്റിൻ്റെ കാര്യത്തിലാകാം.